നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. റെയിൽവേ സ്റ്റേഷനുകളിലെ സ്ത്രീ വെയിറ്റിംഗ് റൂമുകൾ വീട്ടുകാരറിയാതെ ഒളിച്ചോടുകയും കറങ്ങാൻ പോവുകയും ചെയ്യുന്ന പെൺകുട്ടികൾ ദുർവിനിയോഗം ചെയ്യുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി റാന്നി സ്വദേശിയായ ഒരു അനുഭവസ്ഥ കർമ്മ ന്യൂസിനോട്. ഞാനിത് പറയണമോ വേണ്ടയോ എന്ന് വളരെയേറെ ചിന്തിച്ചു. ഞാനും ഒരു പെൺകുട്ടിയുടെ അമ്മയായതുകൊണ്ട് തന്നെ ഇത് പറയാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് എറണാകുളത്ത് പനമ്പിള്ളി നഗറിൽ ഒരു അധ്യാപക വൃത്തിയുടെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് എനിക്ക് പോകേണ്ടി വന്നത്. രാവിലെ എട്ടരയ്ക്കാണ് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ചു ദൂരം മാത്രമുള്ളതിനാൽ തലേ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതിന് എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞാൻ എറണാകുളത്തെ സ്റ്റേഷനിലെ സ്ത്രീകളുടെ വിഭാഗത്തിലെ വെയിറ്റിംഗ് റൂമിൽ തന്നെ രാത്രി കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. രാവിലെ വരെയും വളരെ തിരക്കുകളുള്ള സുരക്ഷിതത്വമുള്ള ഒരു സ്ഥലമായി മാത്രമാണ് എനിക്ക് എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെ സെക്കൻഡ് ക്ലാസ് വെയിറ്റിംഗ് റൂമുകൾ അനുഭവപ്പെട്ടത്. എന്നോടൊപ്പം ഉണ്ടായിരുന്ന കുറേ സ്ത്രീകളിൽ ഒരു പെൺകുട്ടി കണ്ടാൽ പതിനെട്ട് വയസ്സ് തോന്നിക്കും. വളരെയധികം നേരം ഏകദേശം ഒന്നര വരെ പെൺകുട്ടി മൊബൈൽ ഫോണിൽ അലക്ഷ്യമായി നടന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധിക്കാൻ കാരണം തന്നെ വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി ആയതിനാലും കൂടെയാണ്. കുറച്ചു സമയം കിടക്കണമെന്ന് തോന്നിയെങ്കിലും സൗകര്യമില്ലാത്തതിനാൽ കണ്ണു തുറന്ന് തന്നെ ഇരിക്കേണ്ടി വന്നു. രണ്ടു മണി അടുപ്പിച്ച് ഒരു യുവാവ് വെയിറ്റിംഗ് റൂമിൽ വരികയും കുളിച്ച് ഡ്രസ്സ് മാറിയ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. സഹോദരനോ ബന്ധുവോ ആകാം എന്ന് കരുതി. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്റർവ്യൂ കഴിഞ്ഞ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ എനിക്ക് എത്താൻ കഴിഞ്ഞത് വൈകിട്ട് ഏഴര അടുപ്പിച്ചായിരുന്നു. ആ സമയത്ത് പത്തനംതിട്ടയ്ക്കുള്ള ട്രെയിൻ പതിനൊന്ന് മുപ്പതിനെ ഉണ്ടാകൂ എന്നും അന്വേഷണ വിഭാഗത്തിൽ നിന്ന് അറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും സ്ത്രീ വിഭാഗം വെയിറ്റിംഗ് റൂമിൽ തന്നെ ചിലവഴിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. വെയിറ്റിംഗ് റൂമിൽ പ്രവേശിച്ചപ്പോൾ തന്നെ ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് ഇന്നലെ കണ്ട അതേ പെൺകുട്ടി മറ്റൊരു വേഷത്തിൽ അവിടെ ഇരിപ്പുണ്ട്. അസ്വാഭാവികത തോന്നിയതിനാൽ തന്നെ ആ കുട്ടിയെ നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ട്രെയിൻ വീണ്ടും രണ്ടര മണിക്കൂറോളം താമസിക്കുമെന്ന് അറിയിപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഒന്നര വരെ വെയിറ്റിംഗ് റൂമിൽ ചിലവഴിക്കേണ്ടിയും വന്നു. ഉടൻ തന്നെ കുട്ടിയുടെ അടുത്തു പോയിരുന്ന വിവരങ്ങൾ അന്വേഷിച്ചു. എന്നാൽ ആ കുട്ടിയോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്തോ കാരണവശാൽ തന്നോട് തോന്നിയ അടുപ്പം കാരണം ആ കുട്ടി തുറന്നു പറഞ്ഞ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അടൂർ സ്വദേശിയായ പെൺകുട്ടി, പേര് അഭിരാമി. അച്ഛൻ മരിച്ചു. ചിൽഡ്രൻസ് വെൽഫെയർ സെന്ററിൽ നിന്നാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാക്കനാട് സി ഡബ്ല്യു സിയിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയതാണ്. മൂന്ന് ദിവസമായി തങ്ങുന്നത് ഈ വെയിറ്റിംഗ് റൂമിലാണ്. പ്ലംബിംഗ് തൊഴിലാളിയായ യുവാവിനൊപ്പം രാത്രി പതിനൊന്നരയും ഒരു മണിയുമൊക്കെ ആകുമ്പോൾ കറങ്ങാൻ പോകും. പിന്നെ വരുന്നത് രാവിലെ ഏഴെട്ട് മണിക്കാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പതിവാണെന്നും എറണാകുളത്തുള്ള രണ്ട് കൂട്ടുകാരികളും സാധാരണ ഉണ്ടാവാറുണ്ടെന്നും വരെ കുട്ടി പറയുന്നു.
തികച്ചും ഞെട്ടിപ്പിക്കുന്നതും സ്വന്തം മക്കളെ വിശ്വസിച്ച് ഒരിടത്തും വിടാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് അനുഭവം പങ്കുവയ്ക്കുന്ന അധ്യാപിക പറയുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ വെയിറ്റിംഗ് റൂമുകളിൽ തങ്ങുന്ന പെൺകുട്ടികളെ പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയും അവരുടെ കാര്യങ്ങളടങ്ങുന്ന ഡോക്യുമെന്റുകൾ പരിശോധിച്ച് സത്യാവസ്ഥ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വിശ്രമ സ്ഥലങ്ങൾ പോലും നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് മാതാപിതാക്കളെ കബളിപ്പിച്ച് തെറ്റായ മാർഗം സ്വീകരിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ സ്ഥലമായി മാറിയെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. പെൺമക്കളുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും എന്നും ഭീതിയോടെ മാത്രം കാണാൻ കഴിയുന്ന ഒരനുഭവം കൂടിയാണിത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇത്തരം റെയിൽവേ സ്റ്റേഷൻ വിശ്രമ മുറികളിൽ രാത്രി വൈകിയും ഇരിക്കുന്ന പെൺകുട്ടികളെ വനിതാ പോലീസിന്റെ സഹായത്തോടെ പരിശോധനകൾ നടത്തണം. News desk Karma News.